മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസനായ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. നിങ്ങൾ തമ്മിൽ ദയയും മനസ്സലിവുള്ളവരായി ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പിൻ. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, ദൈവമേ സ്തോത്രം കർത്താവേ, ഹല്ലേലൂയ. അന്യോന്യം കർത്താവെ ക്ഷമിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളുടെ പാപത്തെ ക്ഷമിച്ച ദൈവമാണല്ലോ. അപ്രകാരം ദൈവമേ സ്തോത്രം. അടിയങ്ങൾക്കും കർത്താവേ സ്തോത്രം, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ ഹല്ലേലൂയ സ്തോത്രം, അവരെ സ്നേഹിപ്പാൻ ഹല്ലേലൂയ സ്തോത്രം, മനസ്സലിവുള്ളവരായി തീരുവാൻ തക്കവണ്ണമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളോട് നീ കർത്താവെ സ്തോത്രം കർത്താവ് ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ദൈവനാമത്തിൽ കർത്താവെ ദൈവമേ എല്ലാവരോടും ക്ഷമിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പുതുക്കമുള്ള ജീവിതം നയിപ്പാൻ ഹല്ലേലൂയ മനസ്സലിവ്, മറ്റുള്ളവരോട് മനസ്സലിവുള്ള ഒരു ജീവിതം നയിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കും. മറ്റുള്ളവരോട് കർത്താവ് കരുണയും ദയയും തോന്നുന്നവരായി തീരുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥന സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.